എല്ലാ കൂട്ടുകാർക്കും Learn English Master പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. Eighth class English fourth unit third lesson Thank You Ma'am by Langston Hughes. ഈ ഒരു ലെസന്റെ സൈഡ് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ആണ് ഇന്നത്തെ വീഡിയോ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ side question: How does the boy try to snatch the purse from the lady? ആ ലേഡിയുടെ കയ്യിൽ നിന്ന് ആ പേഴ്സ് അല്ലെങ്കിൽ ആ ബാഗ് എങ്ങനെയാണ് ആ കുട്ടി തട്ടിപ്പറിക്കാൻ ശ്രമിച്ചത്? Answer: The boy ran up behind the lady, tried to pull her purse from her shoulder. ആ സ്ത്രീയുടെ ബിഹൈൻഡ്, പിറകിലൂടെ ഓടിച്ചെന്ന് അവളുടെ കൈകളിൽ നിന്ന്, ഷോൾഡറിൽ നിന്ന്, ചുമലിൽ നിന്ന് ആ പേഴ്സ് വലിച്ചെടുക്കാൻ ശ്രമിച്ചു. The strap broke. അപ്പോൾ അതിന്റെ ബാഗിന്റെ വള്ളി പൊട്ടി. But he fell down instead getting the purse. Purse കിട്ടുന്നതിന് പകരം അവൻ എന്ത് ചെയ്തു? ആ ഫോഴ്സിൽ നിലത്തേക്ക് വീണു. ഇങ്ങനെയായിരുന്നു സംഭവിച്ചത്. ഓരോ ചോദ്യത്തിന്റെ ഉത്തരവും തൊട്ട് താഴെ ബോക്സിൽ റെഡ് ലെറ്റേഴ്സിൽ നൽകിയിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ചോദ്യം: What did the lady do when the boy fell down? ആ കുട്ടി താഴേക്ക് വീണപ്പോ ലേഡി എന്താണ് ചെയ്തത്? Answer: The lady turned round, picked the boy up by his shirt front, shook him until his teeth rattled. ആ സ്ത്രീ തിരിഞ്ഞു നോക്കി. എന്നിട്ട് ആ കുട്ടിയുടെ ഷർട്ടിന്റെ ഫ്രണ്ട് ഭാഗത്ത് കുത്തി പിടിച്ചുകൊണ്ട് ആ കുട്ടിയെ പിടിച്ചു പൊക്കി, അല്ലെ? എന്നിട്ട് അവൻ എങ്ങനെ എന്ത് ചെയ്തു? പിടിച്ച് ഷൂക്ക് ചെയ്തു, കുലുക്കി. എങ്ങനെ? അവന്റെ പല്ലുകൾ കൂട്ടിയിടിച്ച് പൊഴിയുന്നത് പോലെ എന്നാണ്. അത്രയും ഫോഴ്സിൽ അവനെ പിടിച്ചിട്ട് എങ്ങനെ എന്ത് ചെയ്തു? പിടിച്ച് കുലുക്കിക്കൊണ്ടിരുന്നു. നമ്മുടെ തേർഡ് ക്വസ്റ്റിനിലേക്ക് പോവാം. അതിന് മുമ്പായിട്ട് വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം. Why didn't the woman turn the boy loose? എന്തുകൊണ്ടാണ് ആ സ്ത്രീ ആ കുട്ടിയെ മുറുകെ പിടിച്ചിട്ടും ലൂസ് ആക്കിയില്ല, അല്ലെ? അവനെ അയ കൈ അയച്ചു വിടാത്തത് എന്തുകൊണ്ടാണ് എന്നാണ്. Answer: She knew that if she let him go, he would run away. She knew, അവൾക്കറിയാമായിരുന്നു, അവൾ അവനെ പോവാൻ അനുവദിച്ച അവൻ എന്ത് ചെയ്യും? അങ്ങനെ ലൂസാക്കി വിട്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഓടിപ്പോവെന്ന്. So so she held him to teach him a lesson. അപ്പൊ അവനെ മുറുകെ പിടിച്ചു നിർത്തി. എന്തിനാണ്? To teach him a lesson, അവനൊരു പാഠം പഠിപ്പിക്കാനാണ്. Show him what was right and wrong. എന്താണ് ശരി അല്ലെങ്കിൽ എന്താണ് തെറ്റ്, ഇവ ജീവിതത്തിൽ ആവശ്യമാണ്. ശരിയും തെറ്റും മനസ്സിലാവണം. അപ്പൊ അത് പഠിപ്പിക്കാൻ തന്നെയാണ് അവനെ മുറുകെ പിടിച്ചു നിർത്തിയത്. ഫോർത്ത് ക്വസ്റ്റ്യൻ, നാലാമത്തെ ചോദ്യം: Pick out the words that suggest the boy was frightened as the lady dragged him to her home. ആ സ്ത്രീ അവളുടെ വീട്ടിലേക്ക് അവനെ ഡ്രാഗ് ചെയ്ത് പിടിച്ചു വലിച്ചു കൊണ്ടുപോകുമ്പോൾ കുട്ടി വളരെയധികം ഭയപ്പെട്ടിരുന്നു, പേടിച്ചിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന വാക്കുകൾ ഏതൊക്കെയാണ്? Answer: the words the frightened boy എന്നുള്ള വേർഡ്. അതുപോലെ he looked as if he were fourteen or fifteen.
എന്ന് പറയുന്ന ഈ ഒരു ഫ്രേസ്, ഇതൊക്കെയാണ് ആ കുട്ടി വളരെയധികം സ്കേർഡ് ആണ്, shows the boy was scared, വളരെ ഫിയർഫുൾ ആണ്, പേടിച്ചിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന പദങ്ങൾ. നമ്മുടെ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. നമ്മുടെ വീഡിയോ ലെസന്റെ pdf not നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. pdf not ലഭിക്കുന്നതിന് വേണ്ടി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്ക് വഴി നിങ്ങൾക്ക് ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാം. അവിടെ നിന്ന് ഏത് ചാപ്റ്ററിന്റെ വേണമെങ്കിലും വാക്കുകൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. Okay, fifth question, why did Roger snatch the pocket book? എന്തുകൊണ്ടാണ് റോജർ ആ പോക്കറ്റ് ബുക്ക് തട്ടിപ്പറിച്ചത്? Answer, Roger tried to snatch the lady's pocket book because he wanted to buy himself a pair of blue suede shoes but didn't have money. അപ്പൊ എന്തിനാണ് അവൻ അത് തട്ടിപ്പറിച്ചത്? കാരണം അവൻ എന്ത് ചെയ്യാനായിരുന്നു? ടു ബൈ, ഒരു ജോഡി ബ്ലൂ സ്യൂഡ് ഷൂസ് വാങ്ങണമായിരുന്നു. അവന്റെ കയ്യിൽ പണം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് അവൻ ആ പേഴ്സ് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചത്. സിക്സ്ത് ക്വസ്റ്റ്യൻ, ആറാമത്തെ ചോദ്യം, Why was Roger awestruck by Missus Jones' words? Missus ജോണിന്റെ ആ വാക്കുകൾ കേട്ടപ്പോ റോജർ ഓസ്ട്രക്ക്, ഓസം അല്ലെ, ഓസ്ട്രക്ക്, ആകെ സർപ്രൈസ്ഡ് ആയി പോവാനുള്ള കാരണം എന്താ? Answer, Roger was surprised because Missus Jones did not scold or punish him. റോജറിനെ ഒരിക്കലും മിസ്സിസ് ജോണ് ശിക്ഷിക്കുക വഴക്ക് പറയുക ചെയ്തില്ല. ഇൻസ്റ്റെഡ്, പകരം, she understood him and forgave him, spoke kindly about her own past mistakes. അവൾ അവനെ മനസ്സിലാക്കുകയാണ് ചെയ്തത്, അവനോട് ക്ഷമിക്കുകയാണ് ചെയ്തത്, ഫൊർഗേവ് ചെയ്യുകയാണ് ചെയ്തത്. കൂടെ അവളുടെ ഭൂതകാലത്ത് അവൾ ചെയ്തിരുന്ന തെറ്റുകളൊക്കെ അവനെ ദയാപൂർവം പറഞ്ഞ് ബോധ്യപ്പെടുത്തി. He did not expect such kindness. ഇത്തരത്തിലുള്ള ഒരു ദയ ആ സ്ത്രീയിൽ നിന്നുണ്ടാകുമെന്ന് അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവൻ കരുതി നന്നായിട്ട് തല്ല് കിട്ടും, അല്ലെങ്കിൽ പോലീസിൽ ഏൽപ്പിക്കുന്നൊക്കെയാണ് അവൻ വിചാരിച്ചത്. Seventh question, how does Missus John treat Roger at the table? ആ ടേബിളിൽ, ആ ഡൈനിങ് ടേബിളിൽ എങ്ങനെയാണ് മിസ്സിസ് ജോൺ റോജറെ ട്രീറ്റ് ചെയ്തത് എന്നാണ് ചോദ്യം. Answer, Missus John treated Roger kindly. വളരെ ദയയോടുകൂടിയാണ് അവനെ ട്രീറ്റ് ചെയ്തത്. She gave him food, shared her cake, talked him gently. അവന് ഭക്ഷണം നൽകി, കേക്ക് ഷെയർ ചെയ്തു, വളരെ ജെന്റിലായിട്ട് അവനോട് സംസാരിച്ചു. And did not speak question, did not ask questions that would embarrass, അല്ലെ, എംബാരസ് ഹിം. അവനെ എംബാരസ് ചെയ്യുന്ന, അവനെ അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ചോദ്യവും അവർ ചോദിച്ചില്ല. അങ്ങനെ അവന് ഡിസ്കംഫോർട്ട് നൽകുന്ന രീതിയിലുള്ള ഒരു ചോദ്യം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. എട്ടാമത്തെ ചോദ്യം, Could Roger express his gratitude in any other way than by saying "Thank you, ma'am"? "Thank you, ma'am" എന്നല്ലാതെ മറ്റേതെങ്കിലും രീതിയിൽ റോജറിന് തന്റെ നന്ദി പ്രകടിപ്പിക്കാൻ സാധിച്ചോ?
Give reason to support your answer. നിങ്ങളുടെ ഉത്തരത്തെ അനുകൂലിക്കുന്ന കാരണങ്ങൾ സൂചിപ്പിക്കുക എന്നാണ്. ആൻസർ നോ, ഒരിക്കലും റോജറിന് അങ്ങനെ സാധിച്ചില്ല. Roger could not express his feelings in any other way. He was so touched and surprised by her kindness that words failed him, saying "Thank you, ma'am." അപ്പോ റോജറിന് റോജറിനോട് കാണിച്ചിട്ടുള്ള ആ ഒരു കൈൻഡ്നസ് അത് അവനെ വളരെയധികം സർപ്രൈസ് ചെയ്യുകയും ടച്ച് ചെയ്യുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരു വാക്ക് അവനെ വായിൽ കിട്ടിയില്ല. എന്ത് പറയണമെന്ന് പറയാൻ അവന് സാധിച്ചില്ല. ആകെ അമ്പരന്ന് പോയി, അല്ലെ? സർപ്രൈസ്ഡ് ആയി. Thank you ma'am എന്ന് മാത്രമാണ് അവന് പറയാൻ കഴിഞ്ഞത്. Was all he could manage. അവൻ ആകെ ശ്രമിച്ചിട്ട് അവനെ പറയാൻ കഴിഞ്ഞത് thank you ma'am എന്നാണ്. But it showed his deep respect and gratitude. പക്ഷെ ആ വാക്കിൽ അവന്റെ ആഴത്തിലുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്.